മോട്ടോർ വാഹന തൊഴിലാളികൾ ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വാഹന ബ്രേക്ക് ടെസ്റ്റ് ആഴ്ചയിൽ അഞ്ചു ദിവസമായി പുനഃസ്ഥാപിക്കുക, ടാക്സികളുടെ സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Light Motor Federation C I T U സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സിന്ദാബാദ്, C I T U Zindabad, C I T U Zindabad.
U V Ramachandran സ്വാഗതവും കെ മനോഹർ ബാബു അധ്യക്ഷതയും വഹിച്ച പരിപാടി സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാർച്ചും ധർണയുമാണ് ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വിശദീകരിച്ചപ്പോൾ വളരെ മിതമായ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം അത് എത്രത്തോളം അത് തൊഴിലാളികളെയും ചെറുകിട വാഹന ഉടമകളെയുമെല്ലാം ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നത് ഇങ്ങനെ സംസ്ഥാന വ്യാപകമായൊരു പ്രക്ഷോഭത്തിന് മുതിരാൻ ഇടയാക്കിയ സാഹചര്യത്തിലൂടെ അത് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ബ്രേക്ക് ടെസ്റ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് മുഖ്യമായിട്ടൊരു കാര്യം ഇവിടെ പറഞ്ഞത്. ആഴ്ചയിൽ അഞ്ച് ദിവസം, കാരണം ആയിരക്കണക്കിന് വാഹനങ്ങൾ ഈ രംഗത്തുണ്ട്.
P V Kunhappan, V V Padmanabhan, A K Mahendran, P V Padmanabhan, Sasi, K V Chandran എന്നിവർ സംസാരിച്ചു.
അപ്പോൾ brake test നടത്തി break എടുക്കേണ്ടത് ആവശ്യമാണ്. അതിനുള്ള കാല പരിധിയുണ്ട്.
News bureau, Payyanur.
ആ പരിധിക്കുള്ളിൽ അത് നിർവഹിച്ചില്ലെങ്കിൽ.
Icy Moon Ice Cream, a Janata Charitable Society product.